കായംകുളത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകളിൽ അക്രമം കാട്ടിയ പോലീസിനെതിരെ നിയമനടപടി സ്വീകരിക്കുമെന്ന് A I C C general secretary K C Venugopal M P. കായംകുളത്തെ ദേശീയപാതയിൽ ഉയരപ്പാത വേണമെന്ന ആവശ്യം നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
അതുപോലെ പാതിരാത്രി രണ്ടു മണിക്ക് ഏത് നിയമം അനുസരിച്ചാണ്, എനിക്കറിയാൻ താല്പര്യമുണ്ട്. ഞാൻ അന്ന് തന്നെ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസിനോട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഈ പ്രശ്നം അങ്ങനെ നിസ്സാരമാക്കി വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുക. ഏത് നിയമ വ്യവസ്ഥ അനുസരിച്ചിട്ടാണ് രാത്രി രണ്ടു മണിക്ക് വീട് റെയ്ഡ് ചെയ്തു? What is your information about that raid? ഒരു വീട് റെയ്ഡ് ചെയ്യണമെങ്കിൽ അത് അടിസ്ഥാനപരമായി നിയമം വ്യവസ്ഥ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന ഇന്ന കാരണം കൊണ്ടാണ്. ഏത് കാര്യം അനുസരിച്ചിട്ടാണ് റെയ്ഡ് നടത്തിയത്?
ദേശീയപാത അതോറിറ്റിയുടെയും കരാർ കമ്പനിയുടെയും രാഷ്ട്രീയത്തിനും അഹങ്കാരത്തിനും മുന്നിൽ മുട്ടുമടക്കില്ലെന്നും എം പി പറഞ്ഞു. കായംകുളത്തെ രണ്ടായി വെട്ടിമുറിക്കാൻ അനുവദിക്കില്ല. കരാർ കമ്പനിയുടെ ഏജന്റായി കായംകുളത്തെ പോലീസിലെ ചില ഉദ്യോഗസ്ഥന്മാർ പ്രവർത്തിക്കുന്നതായും അവരാണ് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ യൂത്ത് കോൺഗ്രസുകാരുടെ വീടുകളിൽ കയറി അക്രമം കാട്ടിയതെന്നും എം പി കുറ്റപ്പെടുത്തി. കായംകുളത്തെ രണ്ടായി വെട്ടിമുറിക്കാനുള്ള നീക്കത്തിനെതിരെയുള്ള സമരത്തിൽ തന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് അക്രമത്തിനെതിരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലബ്ദീൻ അധ്യക്ഷത വഹിച്ചു. D C C president B Baburaj, K P C C general സെക്രട്ടറിമാരായ കെ പി ശ്രീകുമാർ, മരിയാപുരം ശ്രീകുമാർ, രാഷ്ട്രീയകാര്യ സമിതി അംഗം Johnson Abraham, south block president Chirappurath Murali, K P C C സെക്രട്ടറിമാരായ N Ravi, E Sameer, Kattanam Shaji, A Trivikraman Thampi, U Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.